നമസ്കാരം. Media Rangh പ്രാദേശിക വർത്തമാനങ്ങളിൽ ബഹ്റിനിലെ ജീവകാരുണ്യ സംഘടനയായ ലൈറ്റ്സ് ഓഫ് കൈൻഡ്നെസ്സിന്റെ ആഭിമുഖ്യത്തിൽ പുതുവത്സര ആഘോഷവും യാത്രയയപ്പും സംഘടിപ്പിച്ചു. വിശദാംശങ്ങൾ.
Media Rangh Today's Talk, supported by Gems Dental Center, Zinj, the complete dental care for your family. Honey for detergents. We guarantee your satisfaction. Al Hilal Hospitals and Medical Center. Available, accessible, affordable.
ലൈറ്റ്സ് ഓഫ് കൈൻഡ്നെസ് പുതുവർഷാഘോഷത്തോടനുബന്ധിച്ച് ഖത്തറിലേക്ക് താമസം മാറുന്ന ഉപദേശക സമിതി അംഗം ആദം ഇബ്രാഹിമിന് യാത്രയയപ്പ് നൽകി. ബഹ്റൈനിൽ നാല് ദശകമായി താമസിക്കുന്ന കാറ്റും താഴെ മൊയ്തീൻ, മുസക്കുട്ടി ഹാജി എന്നിവരെ ആദരിക്കുകയും ചെയ്തു. ലൈറ്റ് ഓഫ് കൈൻഡ്നെസ് പ്രതിനിധികളായ സയ്യിദ് ഹനീഫ്, കെ മിത്തിക്, കാത്തു സച്ചിൻ ദേവ്, ആയിഷ നിഹാര, ഹാജർ എന്നിവരെയും ഗോപാലൻ വി സി, മണിക്കുട്ടൻ, ജെയ്സ്, അബ്ദുൽ ഷുക്കൂർ എന്നിവരും കുടുംബാംഗങ്ങളും ചടങ്ങിൽ സംബന്ധിച്ചു. Media Rangh ഇന്നത്തെ വർത്തമാനം.